മോളെത്ര ആന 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 ഒരെണ്ണുള്ളൂ.
ഒരെണ്ണം തന്നെ ഉള്ളൂ.
ആന.
ഇതൊക്കെ മറ്റേ പെണ്ണ പിടിയാനകളാണ് അല്ലേ? മറ്റേ കൊമ്പനാന.
എന്ത്
കെട്ടിട്ട് വന്ന് നിൽക്കോ.
ആനനെ കണ്ട് പിടിയാനക്ക് കൊമ്പുണ്ടാവില്ലല്ലോ അല്ലേ?
എന്ത്
കൊമ്പുണ്ടാവോ പിടിയാനക്ക്?
കുഞ്ഞേ കൊമ്പാ. മയില് മയില് മയില്.
എവിടെ എമ്മ
ആ കൊമ്പ് ഞാൻ വീട്ടി.
എവിടക്കോ നോക്ക്,
ആ കൊമ്പും മയിലൊന്നും ഇല്ലടാ.
മയില് മയില് മയില്.
എവിടാ?
അതാ
അത് മയിലല്ലല്ലോ.
ആ കണ്ണില്ല.
ആ നിക്കണ നേരെ നേരെ.
ആ നിക്കണ മയില് നേരെ അവിടെ.
ഇവിടെ നല്ല വ്യൂ ഉണ്ടോ മോനെ?
ആ നീ ആ വീഡിയോ പോസാക്കിട്ട് എടുത്തരി.
അതാ
അപ്പൊ ഒരു മിനിറ്റ് വീഡിയോ ഒക്കെ ഉണ്ടാവും.
അതാ
പോസാക്കി പോസാക്കി.
കണ്ണില്ല.
എടി എലിയ ഫോണുണ്ടാ? പോസാക്കിയാ മതി.
പറഞ്ഞല്ലേ കണ്ണു കാണൂല.
അല്ല പിന്നെ
വേറെ ആനുണ്ട്.
കാണണ്ടടാ, കണ്ണെങ്കിലല്ലേ ഇപ്പൊ നമുക്കിതൊക്കെ കാണാൻ പറ്റും. എവിടെ മയില് മയില്.
എടുത്തോളിട്ടാ.
ഇലിയ പോസാക്കിയാ മതി. ഇനി ഇത് നെക്കിയാ മതിട്ട് അടുത്ത ഇത് കാണുമ്പോ അപ്പൊ പിന്നെ ഒരു മിനിറ്റിന് വീഡിയോ ഒക്കെ അടുത്തിയാന് അല്ല, ഇനി ഇവിടെ
ഈ സൈഡൊക്കെ എടുത്തോ, ഈ സൈഡൊക്കെ എടുത്തോ.
ആ അവിടെ
കണ്ടിട്ടുണ്ടാ?
ആ
എന്തോ ഉണ്ട് ട്ടാ.
ഞാൻ അവിടെ എന്തോണ്ട് എത്ര
എവിടെ എവിടെ ഇതൊക്കണ ഇതൊക്കണ ആന.
ആനത് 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 അപ്പുറത്ത് അപ്പുറത്ത്.
ആ മറ്റേതാ ആന വളർക്കണേ.
ഇത് വളർത്തണാനെ, ഇത് വളർത്തണാനെ.
ആക്കണ ആക്കണ ആ പറമ്പില് ആക്കണ് ആക്കണ അവിടെ ലെഫ്റ്റ് ആ റൈറ്റ് സൈഡില്.
അതാ അവിടെ.
അത് മറ്റാനെ ആക്കണ ആക്കണ അത് കാട്ടാന. ഈ
ഈ സൈഡിൽ രണ്ട് സൈഡിൽ രണ്ട് എടുത്തോ.
ഇലിയ കൊണ്ട് കൊണ്ട് കൊണ്ട്
ഏ ആ സൈഡിൽ നിർത്തുവാ.
ചെല്ലുണ്ട് ചെല്ല്.
ഇതൊക്കണ ആന അവിടെ
എടുത്തോ എടുത്തോ.
ഇവിടെ ഇവിടെ കാണാനില്ലല്ലോ.
ആക്കണ ആർക്കില് ആർക്കില് അത് കാട്ട അത് അത് കാട്ടാന വന്നുണ്ട്.
കണ്ടു കണ്ടു കണ്ടു.
അതിന്
ആ അത് കാട്ടാനെ, അതാണ് അതിനെ ഇറക്കിയത്.
അതിന്റെ കുണ്ടി എത്ര കാണാം?
എന്താ ഈ പറഞ്ഞു?
ആ വീഡിയോയിലൊക്കെ കേൾക്കും, അതൊക്കെ കേട്ടിട്ടുണ്ടാവും.
കാട്ടാനെ ഫോണില് കാണാനില്ല.
ഇപ്പൊ ഇനി ഒന്നും പറയാനില്ല.
ഞാൻ കൊല്ലും ഞാൻ.
അത് ഇനി ഒന്നും പറയാൻ പറ്റില്ല. ഓനതൊക്കെ പറഞ്ഞു. ഇനി നല്ല
ഇതാ അതാ അതാ.
പുലിയൊക്കെ ഉണ്ടാവും.
ആന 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 ആന.
പക്ഷെ പുലിനെ മാത്രം ഇത് കാണാം.
ചീനു പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും.
അവൻ്റെ ആ ചീറി കൊടുക്കണ്ടോ അവന്റെ?
ഏ എന്തെങ്ങനെ അപ്പൊ ടീച്ചർക്ക് വിട്ടു കൊടുക്കാനുള്ളത് ഞാൻ ആ നിക്കണാനാ അവിടെ.
എടാ
അവിടെ ആ ഞാൻ കണ്ടേ, അത് കാണില്ല.
എടാ അത് ആ സൈഡിൽ
ആ കണ്ടില്ലേ? ആ പുറമെ കാണാനുള്ളത് തലൊക്കെ എവിടെയാണാവോ?
അങ്ങനെ ഉള്ളീന്ന് നോക്കിക്കോളൂ.
ഇതവിടെ നല്ല ആനയുള്ള ഏരിയ ഉണ്ടല്ലേ?
കൊറേ അന്ന കണ്ടില്ലപ്പോ. ആ ദിവ്യ മിസ്സിന് വിട്ടു കൊടുക്കാനുള്ളതാ. ദിവ്യ മിസ് അന്നെ പറയും.
ഇവിടെ നിക്കണ.
അത് ഓരെല്ലാം കാര്യമില്ല.
ആനകളോ ആയി നല്ല പുഴ ഇതാണ് നോക്കിയത്.
ആ മറ്റേ പരി കാവേരി.
കാവേരി.